ആലോചിക്കുന്ന ആ വീടൊന്ന് മാറി വാടകയ്ക്ക് താമസിക്കാനാണ് ഞാൻ എൻ്റെ ഒരു തീരുമാനം. ഞാൻ ഡിമാൻഡ് കാണിച്ചില്ല, പരാതി പറഞ്ഞു.
നിങ്ങൾ ആ വീട് താമസിക്കുന്നത് നിങ്ങളുടെ വീടാണ്. അപ്പോൾ ഞങ്ങളുടെ വീടാണല്ലോ. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെല്ലല്ലേ അങ്ങോട്ട്.
എനിക്കല്ലല്ലോ വീട് തന്നത്.
രണ്ടോ മൂന്നോ തവണ ഇവർ ഭീഷണിപ്പെടുത്തിയിരുന്നു തന്നെ.
സോ നമ്മൾ എന്ത് ഡിമാൻഡ് കാണിച്ചെന്നാ പറഞ്ഞാൽ മനസ്സിലായില്ല എന്താണെന്ന് പറഞ്ഞത്.
അല്ല, വീടിന്
എന്നോട് ആരാണെന്നറിയാം, മീഡിയ എന്നാണ് ചോരുന്നുണ്ടെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ കള്ളത്തരമൊന്നുമില്ല.
ചോർച്ചയുടെ വീഡിയോ എടുത്തിട്ട് അവർക്ക് വേണമെങ്കിൽ പോസ്റ്റ് ചെയ്യാമല്ലോ സോഷ്യൽ മീഡിയ വഴി. ഞങ്ങൾ പറയുന്നത് അത് ചോർച്ചല്ല എന്ന് പറയുന്നത്.
വീട് ചോരുന്നുണ്ട് renu sudhi. അപ്പം ഞാനവിടെ നിന്ന് ആ വീട് ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട്, മഴ ഫാൻ വീണ കാര്യം എനിക്കറിയാം. ഇവിടെ ഇങ്ങനെ പപ്പാട മുറിഞ്ഞായിരുന്നു. വാഷ് ബേസിൻ വീണപ്പോൾ ഞാനുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾ കളിക്കുമായിരുന്നു, തീർന്നേനെ പിള്ളേർ അതിൻ്റെ അടിയിൽ പെട്ടിരുന്നെങ്കിൽ.
ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ശരിക്കും ഞങ്ങളെ ക്രെഡിബിലിറ്റിനെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്.
Hello, I am Mukesh Radhamadhav. Renu പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. അതായത് പുതിയതായിട്ട് തനിക്ക് നിർമ്മിച്ചു തന്ന വീട്ടിൽ നിന്നും ഫാൻ താഴേക്ക് വീണ് തൻ്റെ അച്ഛന് പരിക്കേറ്റിരുന്നു. അതും നെഞ്ചത്ത് ഇപ്പോഴും മുറിവുകളുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾ മരണപ്പെടേണ്ടതായിരുന്നു. ഈ രണ്ട് വാചകങ്ങൾ മതി ആരാണിത് നിർമ്മിച്ചു കൊടുത്തത്, ഇല്ലെങ്കിൽ ആരാണ് ആ വീടുണ്ടാക്കി കൊടുത്തത് എന്നിവർക്കെതിരെ ആരോപണമുയരാൻ, ഇല്ലെങ്കിൽ ആരൊക്കെയാണ് ഈ വീടുണ്ടാക്കി കൊടുത്തത് അവർക്കെതിരെ ആരോപണമുയരാൻ. ഒരുപക്ഷെ ഇതിനു മുമ്പ് തന്നെ രേണു ആരോപണം ഉയർത്തിയിരുന്നു. അതായത് വീടിന് ചോർച്ചയുണ്ട്, വീടിന് പല സ്ഥലങ്ങളിലും ചോർച്ചയുണ്ട്, ലിവിങ് ഏരിയയിൽ ചോർച്ചയുണ്ട്, അതുപോലെ തന്നെ ബെഡ്റൂമിൽ ആ കുഞ്ഞ് കിടക്കുന്ന റൂമിലും ചോർച്ചയുണ്ട് എന്ന് തന്നെയായിരുന്നു രേണു പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഇപ്പോൾ പറയുന്ന ആരോപണം അതുപോലുള്ള ആരോപണമല്ല. ആ കുഞ്ഞിന് തന്നെ ഭീഷണിയായിട്ട് നിന്നിരുന്നതായിരുന്നു ആ വാഷ് സ്പേസ് എന്നാണ് പറയുന്നത്. അതായത് കൊല്ലം സുധിയുടെ ഇളയ മകൻ്റെ ജീവന് തന്നെ ആപത്തായിട്ട് നിന്നിരുന്നതായിരുന്നു ആ വാഷ് സ്പേസ് എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ ഇതൊക്കെ സത്യമാണോ ഇല്ലയോ എന്നറിയില്ല. ഇപ്പോൾ ഈ വീട് നിർമ്മിച്ചു കൊടുത്ത ഫിറോസ് എന്ന് പറഞ്ഞ ആൾ വീഡിയോ ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വരാൻ തുടങ്ങിയത്. ഒരുപക്ഷെ ഈ ആരോപണങ്ങൾ കേൾക്കുന്ന ആരായാലും ആ ബിൽഡേഴ്സിനെ കുറ്റം പറയും. അത് അവരുടെ ക്രെഡിബിലിറ്റിയെ തന്നെ ബാധിക്കും എന്നുള്ളതിന് ഒരു സംശയമില്ല. ആ രീതിയിൽ തന്നെയാണ് രേണു കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും രേണു ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
ക്ലോക്ക് വീണു, അത് തകർന്നു, അത് മാറ്റി തരണം.
ആ ക്ലോക്കല്ല, ഫാനാണ് വീണത്.
അതുപോലെ ബൾബ് മാറ്റി തരണം.
പപ്പാട് ഇവിടെ മുറിഞ്ഞിരിക്കുന്നുണ്ട്, അത്
ശരിക്കും ഇത് മാറ്റി തരണമെന്ന് ആവശ്യപ്പെടാറുണ്ടോ ശരിക്കും? ഇപ്പോൾ
ഞാനൊരു കോണ്ടാക്റ്റും ഇല്ല ഇവരുമാരുമായിട്ട്.
ഇല്ല. ഈ ഫാദർ കോൺടാക്ട് ചെയ്യുന്നത് അപ്പോൾ രേണു അറിയുന്നില്ലേ?
പപ്പ സംസാരിക്കാറുണ്ടെന്ന് എനിക്കറിയാം.
ഉണ്ട്.
പപ്പ സുധീർ എന്ന് പറഞ്ഞ മെയിൻ പണിക്കാരനുമായിട്ടും എഞ്ചിനീയറുമായിട്ടാണ് സംസാരിക്കുന്നത്.
ഈ ഫിറോസ് കോഡ് ആവശ്യപ്പെട്ടിരുന്നു എന്നുള്ളത് പപ്പ പറഞ്ഞായിരുന്നോ രേണുവിനോട്?
പപ്പ ഇന്നലെയാണ് ഈ ഒരു പ്രശ്നം നടന്നപ്പോഴാണ് പപ്പ ഇതൊക്കെ സംസാരിക്കുന്നത് എൻ്റെ അടുത്ത്.
ഉം.
ഞാൻ ഇതിനെപ്പറ്റി ഒന്നും ചോദിക്കാറില്ല.
ഉം.
ഞാനിവിടെ വല്ലപ്പോഴും ചെന്നാൽ മുറി ചെന്ന് കിടന്നുറങ്ങും, കൊച്ചുങ്ങളെ കാണും, തിരിച്ച് ഷൂട്ടിന് പോകും.
ഉം. ഉം.
ഈ കുറേ ഒരു 6-7 മാസമായിട്ട് ഇത് തന്നെ നാടകം ഉണ്ടായിരുന്നു ഇതിന് മുന്നേ. ഈ ഷൂട്ട് തുടങ്ങുന്ന നാടകത്തിനകത്ത് ഇങ്ങനെ സജീവമായിരുന്നു.
ഉം. ഓക്കെ.
അപ്പം ഞാൻ വീട്ടിൽ നിൽപ്പില്ല, ഇല്ലായിരുന്നു.
ഉം. ഉം.
ഇന്നലെ പോലും വീട്ടിൽ ചെന്നിട്ട് ഇന്ന് രാവിലെ വന്നു.
ഉം.
അങ്ങനെയാണ്. അതുകൊണ്ട് എനിക്കിതിനെപ്പറ്റി ഡീറ്റെയിൽ പറയാൻ എനിക്കറിയില്ല. ഫാൻ വീണ കാര്യം എനിക്കറിയാം, ഇവിടെ ഇങ്ങനെ പപ്പാടെ മുറിഞ്ഞായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ പപ്പ പിന്നീട് പറയും.
ഉം.
അതുപോലെ തന്നെ വാഷ് ബേസിൻ വീണപ്പോൾ ഞാനുണ്ടായിരുന്നു. വാഷ് ബേസിൻ താഴോട്ട് വീണപ്പോൾ കുഞ്ഞുങ്ങൾ കളിക്കുമായിരുന്നു, പടക്കോന്ന് പറഞ്ഞാൽ താഴെ വീണ്.
ഉം. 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 ഉം.
അപ്പോൾ ഞാൻ ഓടിച്ചെന്ന് വാഷ് ബേസിൻ ഇങ്ങനെ കമന്ന് കിടക്കുക. പിള്ളേരെന്തായാലും അതിൻ്റെ അടിയിൽ പെട്ടില്ല, വലിയ വാഷ് ബേസിൻ തീർന്നേനെ പിള്ളേർ അതിൻ്റെ അടിയിൽ പെട്ടിരുന്നെങ്കിൽ.
ഉം. ഉം.
പിന്നെ അത് ആരെയോ ചെയ്ത് പണിക്കാരെ കൊണ്ട് വെച്ചു.
ഇവിടെ ചിന്തിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൊണ്ടാരെങ്കിലും ഇങ്ങനൊരു കാര്യം ചെയ്യുമോ? ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഒരുപക്ഷെ ചില പാളിച്ചകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് സ്വാഭാവികമാണ്. ഇത് പല വീടുകളിലും നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്.
പലപ്പോഴും പുതിയ വീട് കെട്ടുന്നവർക്ക് ഇതൊരു അനുഭവമാണ്. ചിലപ്പോൾ നമ്മൾ തന്നെ പണം കൊടുത്ത് പല സാധനങ്ങളും മേടിച്ചു വെച്ചാലും ഇല്ലെങ്കിൽ ഉണ്ടാക്കി വെച്ചാലും അത് പൊളിഞ്ഞു വീഴുകയും ഇല്ലെങ്കിൽ അത് അപകടം സൃഷ്ടിക്കുകയും ചെയ്യും. അതൊരു പോരായ്മയായിട്ട് കണക്കാക്കേണ്ട ആവശ്യമില്ല. ചില സാഹചര്യങ്ങളിൽ അങ്ങനെ സംഭവിക്കുന്നതാണ്. ഒരുപക്ഷെ വേണമെങ്കിൽ കുറ്റപ്പെടുത്താം. എന്നിരുന്നാൽ തന്നെയും ഈ വീടുണ്ടാക്കിയവർ ഇല്ലെങ്കിൽ ആ വാഷ് സ്പേസും ആ ഫാനുമൊക്കെ ഫിറ്റ് ചെയ്തപ്പോൾ അവരാലോചിച്ചത് സുധിച്ചേട്ടൻ്റെ മക്കൾ നല്ല രീതിയിൽ കഴിയണം, അവർക്കിതുകൊണ്ട് പ്രയോജനമുണ്ടാകണം എന്ന രീതിയിൽ തന്നെ ആയിരിക്കണം. അല്ലാതെ ഫാൻ താഴേക്ക് വീഴണമെന്നോ ഇല്ലെങ്കിൽ വാഷ് സ്പേസ് താഴേക്ക് മറിഞ്ഞ് കുട്ടികൾക്ക് അപകടമുണ്ടാകണം എന്ന് കരുതിയൊന്നും ആയിരിക്കില്ല അവർ അത് ചെയ്തത്. അവർ നല്ല ഉദ്ദേശത്തോടുകൂടി തന്നെയാണ് ചെയ്തത്. പക്ഷേ രേണു ഈ സാഹചര്യത്തിൽ ഇത് പറഞ്ഞു വെക്കുമ്പോൾ അത് തെറ്റായ ഒരു രീതിയിലോട്ടാണ് പോകുന്നത്. ഇത് രേണുവിനെ കുറ്റപ്പെടുത്തുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നണ്ട, പക്ഷേ അങ്ങനെയാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇത് കാണുന്നവർ ആ വീട് ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്ത് വെച്ചവർക്ക് ഇത് അവരുടെ ക്രെഡിബിലിറ്റിയെ തന്നെ ബാധിക്കുന്നത് തന്നെയാണ്, അതിനൊട്ടും സംശയമില്ല. ഒരുപക്ഷെ ഇതൊക്കെ പരിശോധിക്കേണ്ടത് ആ വീട്ടിലുള്ളവർ തന്നെയായിരുന്നു. അതായത് വീട് പണിതതിന് ശേഷം ഇതൊക്കെ വീഴുമോ എന്ന് നോക്കിക്കാണാമായിരുന്നല്ലോ, ഇല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നെങ്കിൽ അവരെ കൊണ്ട് ആ സമയത്ത് ചെയ്യിപ്പിക്കാമായിരുന്നല്ലോ. അതായത് അവരത്രയും സഹായം ചെയ്തിട്ടും അതിൽ ചെറിയ കുറ്റങ്ങളുണ്ടായപ്പോൾ അതൊന്ന് ചൂണ്ടിക്കാണിച്ച് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാതെ, ആ സമയത്ത് അവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാതെ പിന്നീട് വന്ന് കുറ്റം പറഞ്ഞത് ശരിയാണോ എന്നും ചിന്തിക്കുന്നവർ കാണും. അങ്ങനെ ചിന്തിക്കുന്നവരെയും കുറ്റം പറയാൻ കഴിയത്തില്ല.
വെള്ളം വീഴുന്ന കാര്യം ചോദിച്ചപ്പോൾ ഞാനത് സത്യം പറഞ്ഞു.
ഉം.
അതിൽ ഇതിൻ്റെ ബാക്കി കുറേ കാര്യങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ഉം. എന്താണ് ശരിക്കും? ഇല്ല.
അതെനിക്കറിയില്ല അതിനെപ്പറ്റി പറയാൻ.
അല്ല, എന്താ പുറകിൽ നടക്കുന്നുണ്ടെന്ന് തോന്നാൻ കാരണം?
ഈ സർട്ടിഫിക്കറ്റും കാര്യം അത് കാരണം ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്.
ഉം.
ഇങ്ങനെ കുറേ പപ്പയായിട്ടായിരുന്നു ഇവരെല്ലാം കോണ്ടാക്ട് ചെയ്യും, മെയിൻ കോൺട്രാക്ടറും അവരും ഒക്കെ ആയിട്ട്.
ഉം.
അപ്പം എനിക്ക് അതിനെപ്പറ്റി അതുകൊണ്ടാണ് ഞാൻ ഇപ്പം അറിയാത്ത കാര്യം ഇവിടെ ഇരുന്ന് പറഞ്ഞിട്ട് നാളെ ഒരു ഇതാകരുത്.
ഉം. ഉം.
അറിയാവുന്ന ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല, ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല.
ഉം. ഉം.
അത് കിട്ടിയാലേ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
വീട് വെച്ച് തന്ന് ഇത്രയും ബഡ്ജറ്റിൽ വീട് വെച്ച് കഴിഞ്ഞു. അതിന്റെ സർട്ടിഫിക്കറ്റ് അല്ല, ആ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് കുറച്ചൊരു ഡിലേ ആയെന്ന് പറഞ്ഞിട്ട് അതിനപ്പാടെ
അല്ല, ആ സർട്ടിഫിക്കറ്റ് അവരാ തരേണ്ടത്. ഇല്ല, അങ്ങനെയില്ല, തരില്ല എന്ന് പറഞ്ഞാലോ, ഡിലേ ആണെന്ന് പറഞ്ഞാൽ തരില്ല, അത് തരാൻ പറ്റത്തില്ല.
ഇവർ ഈ പറയുന്നത് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇവിടെ രേണു പറയുന്ന സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ഒരിക്കലും ബിൽഡേഴ്സ് തരുന്ന സർട്ടിഫിക്കറ്റ് അല്ല. അതായത് പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ തരേണ്ട സർട്ടിഫിക്കറ്റാണ്, അതായത് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്. അതിന് ബിൽഡേഴ്സ് സർട്ടിഫിക്കറ്റ് തരണമെന്ന് പറയുന്നത് അത് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് പറയുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ 3 വർഷം മുനിസിപ്പാലിറ്റിയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് ബോധ്യമുണ്ട്. ഒരുപക്ഷെ രേണുവിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് തോന്നുന്നു. ഒരിക്കലും ബിൽഡേഴ്സ് അല്ല കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് തരേണ്ടത്. അവർക്ക് വേണമെങ്കിൽ കൊടുക്കാൻ കഴിയുന്നത് ആ പ്ലാൻ മാത്രമായിരിക്കും. വേണമെങ്കിൽ അത് ആരെ കൊണ്ടെങ്കിലും വരപ്പിക്കാമല്ലോ രേണുവിന്. ഏതെങ്കിലും എഞ്ചിനീയേഴ്സിനെ കൊണ്ട് വരപ്പിച്ചാൽ മാത്രം മതി. ലൈസൻസ് ഉള്ള ഏതെങ്കിലും ഒരു എഞ്ചിനീയറെ കൊണ്ട് വരപ്പിക്കുക മാത്രം മതി. ബാക്കിയുള്ള പ്രമാണവും കാര്യങ്ങളും എല്ലാം സബ്മിറ്റ് ചെയ്യേണ്ടത് രേണുവാണ്. അല്ലാതെ ഓരോരുത്തർക്കും കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് എന്ന ബിൽഡേഴ്സ് അല്ല. അത് ആരോ രേണുവിന് തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഒരുപക്ഷെ രേണുവിന് വേണമെങ്കിൽ പറയാം പ്രമാണമൊന്നും കയ്യിലില്ല എന്ന്. പക്ഷേ അതെല്ലാം കയ്യിലുണ്ടെന്ന് രേണു തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്.
വിഷയം
സ്ഥലം 7 സെന്റ് സ്ഥലമാണ് ബിഷപ്പ് മക്കളുടെ പേരിൽ. അതിൻ്റെ ആധാരമൊക്കെ നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട്.
അതുമായിട്ടൊരു പ്രശ്നം. ബിഷപ്പിനെ ഇന്ന് രാവിലെ ഞാൻ കണ്ടു, ഹായ് പറഞ്ഞിട്ടാണ് ഇറങ്ങി വന്നത്.
ഇന്ന് കണ്ടു.
അപ്പോൾ ആധാരവും മറ്റ് രേഖകളും ഒക്കെ ഉണ്ടെങ്കിൽ ഇത് രേണുവിന് തന്നെ ഇതിൻ്റെ ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതേ ഉള്ളൂ. പ്ലാനും മറ്റ് രേഖകൾ വില്ലേജിൽ നിന്നുമെല്ലാം വാങ്ങി കൊണ്ട് സബ്മിറ്റ് ചെയ്താൽ പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്ത്, ഇല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി, ഇല്ലെങ്കിൽ കോർപ്പറേഷൻ ആണെങ്കിൽ കോർപ്പറേഷൻ, അവിടുന്ന് ആ സർട്ടിഫിക്കറ്റ് കിട്ടാവുന്നതേ ഉള്ളൂ. അല്ലാതെ ഈ ബിൽഡേഴ്സാണ് ഈ സർട്ടിഫിക്കറ്റ് തരുന്നതെന്ന് ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഒരുപക്ഷെ രേണുവിനെ ഇങ്ങനെ പലരും തെറ്റിദ്ധരിപ്പിക്കുന്നതാണോ എന്ന് വരെ സംശയിക്കുന്നുണ്ട് എനിക്ക്. പക്ഷേ രേണുവിൻ്റെ അച്ഛനാണ് എല്ലാ കാര്യങ്ങളും പറയുന്നതെന്നാണ് മനസ്സിലാവുന്നത്. ഇനി അദ്ദേഹത്തെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതാണോ എന്നും അറിയില്ല. അതേ രീതിയിൽ തന്നെയാണ് കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്.
അല്ലെ പപ്പയോടാണ് പറഞ്ഞത് ഇടിച്ചു പൊളിക്കുമെന്നൊക്കെ പറഞ്ഞാലോ, അങ്ങനെയൊക്കെ പറഞ്ഞാലോ, എങ്ങനെ പറഞ്ഞാലോ?
വീട് തല്ലി പൊളിക്കുന്നവർ പറഞ്ഞു.
അത് പപ്പയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
പറഞ്ഞോ? അല്ല, അങ്ങനെ പറഞ്ഞു എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
പിന്നെ പറയാതെ ആളിങ്ങനെ ബുൾഡോസർ വെച്ച് കളയുമെന്ന് പറഞ്ഞതോ?
എന്തോ എന്താ അവർ വീട് തല്ലി പൊളിക്കുന്നു?
അതെന്താ നിങ്ങൾ അതൊന്നും അതാ ഞാൻ പറയുന്നത്, ഒരു വശം മാത്രം
ആര് പറഞ്ഞത്? ഞാൻ അത് അത് അല്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. അത് ആരാണ് പറഞ്ഞത്?
ഫിറോസക്ക പറഞ്ഞെന്നാണ് ഒരാൾ ഞാൻ എൻ്റെ പപ്പയോട് പറഞ്ഞത്. ഒരാളെന്ന് പറഞ്ഞാൽ പപ്പ അത് പബ്ലിക്കായിട്ട് പറയും, കുറച്ച് കഴിയുമ്പോൾ പറയും.
ഉം.
പക്ഷെ
ഉം.
ഇവിടെയും പറയുന്നത് പപ്പയോട് ആരോ പറഞ്ഞു എന്നാണ് പറയുന്നത്. പപ്പയോട് ആര് പറഞ്ഞെന്നറിയില്ല, എന്താണ് പറഞ്ഞതെന്നറിയില്ല. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ഈ വീട് കെട്ടിക്കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് അവർക്ക് ആ വീട് വേണ്ട എങ്കിൽ, ആ വസ്തുവിൽ നിന്ന് ആ വീട് വേണ്ട എങ്കിൽ അത് പൊളിച്ചു മാറ്റി കൊടുക്കാം, ഇല്ലെങ്കിൽ അതിലെ സാധനങ്ങൾ ഞങ്ങൾ എടുത്തോളാം എന്നും ഫിറോസ് പറഞ്ഞു വെക്കുന്നുണ്ട്. അതൊരിക്കലും പൊളിച്ചു മാറ്റുമെന്നല്ല പറഞ്ഞത്. ആ വീട് സുധിച്ചേട്ടൻ്റെ മക്കൾക്ക് വേണ്ട എങ്കിൽ, അതുകൊണ്ട് ആ കുട്ടികൾക്ക് എന്തെങ്കിലും അതുകൊണ്ട് രോഗമാകുന്നെങ്കിൽ അത് പൊളിച്ചു കൊടുക്കാമെന്നാണ് പറഞ്ഞത്. അല്ലാതെ അവർ പൊളിച്ചു മാറ്റും എന്നല്ല പറഞ്ഞത്. അതും രേണുവിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചു, അല്ലെങ്കിൽ രേണുവിൻ്റെ അച്ഛനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചു. ഒരുപക്ഷെ ആരൊക്കെയോ പറയുന്ന പല കാര്യങ്ങളും എടുത്തുകൊണ്ട് വന്നാണ് ഈ ഇൻ്റർവ്യൂവിൽ രേണു പറയുന്നത്. രേണുവിനെ ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്.
ഇരുന്നു.
പഴയ പറഞ്ഞിട്ടുണ്ട്, ഞാനല്ല എൻ്റെ പപ്പ വിളിച്ചിട്ടുണ്ട് ഒരുപാട്.
ഉണ്ട്. ഉം.
അത് പിന്നീട് പപ്പ തന്നെ മുന്നോട്ട് പറയും, കാരണം വിളിച്ചിട്ടുണ്ട്.
ഉം.
അന്നേരം എല്ലാം കിട്ടിയ മറുപടി വേറെയാണ്.
ഉം. ഉം.
അത് പപ്പ തന്നെ പറയുന്നുണ്ട്, പപ്പയുടെ ഫോണിലുണ്ടല്ലോ എല്ലാം.
ഓക്കെ. ഉം. ഉം.
നമുക്കത് എനിക്കത് ഞാൻ നേരിട്ട് കോണ്ടാക്റ്റ് ഇല്ല, ആ ആളുമായിട്ട് ഞാൻ നേരിട്ട് കോണ്ടാക്റ്റ് ഇല്ല.
ഉം. ഉം.
ഉണ്ടായിരുന്നു നേരത്തെ, വീട് വെക്കുന്നതിനൊക്കെ മുന്നേ കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു.
ഉം.
അത് വല്ലപ്പോഴും വീടിൻ്റെ കാര്യമൊക്കെ സംസാരിക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് എറിച്ചിലെന്ന് പറയുന്നില്ലേ, എറിച്ചിലാണ് ഞാൻ ഉദ്ദേശിച്ച ചോർച്ച.
ഉം. ഉം. ചാറ്റൽ പോലെ. ആ.
ഇവിടെ എറിച്ചിൽ എന്ന് പറയുന്നതല്ല ചോർച്ച. ചോർച്ചയും എറിച്ചിലും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ചോരുക എന്ന് പറയുന്നത് അത് വേറൊരു വാക്കാണ്. ഒരു വീട് ചോരുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ മാറിപ്പോകുന്നുണ്ട്. പക്ഷേ എന്തായാലും ഈ ഇൻ്റർവ്യൂവിൽ അത് വ്യക്തമായിട്ട് രേണു പറയുന്നുണ്ട്, അത് ചോരുന്നതല്ല എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇനി ഒരുപക്ഷെ അങ്ങനെ ഉണ്ടായാൽ തന്നെ എന്താണ് ചെയ്യേണ്ടത്? ആ ഇത്രയും സഹായിച്ചവരെ വിളിക്കുകയാണോ വേണ്ടത്? അല്ല, നിങ്ങൾ തന്നെ അതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. കാരണം അവരെക്കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം അവർ ചെയ്തു. ഏകദേശം 10-22 ലക്ഷം രൂപയോളം ചിലവാക്കിയാണ് നിങ്ങൾക്ക് ആ വീട് നൽകിയത്. അങ്ങനെയുള്ളപ്പോൾ വീണ്ടും അവരെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് അത് വളരെ മോശമായിട്ടേ ആളുകൾ ധരിക്കത്തുള്ളൂ. ഒരുപക്ഷെ നമുക്ക് ആ വീട് കാണുമ്പോൾ അറിയാം, മനോഹരമായൊരു വീട്, ചുറ്റുമതിൽ കിട്ടി, എല്ലാം ചെയ്തു എന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ഫർണിച്ചർ ഉൾപ്പെടെ കൊടുത്തു എന്നാണ് പറയുന്നത്. ചില ബിൽഡേഴ്സൊക്കെ ചെയ്യുന്നത് ഒരു സ്ട്രക്ചർ മാത്രം ഉണ്ടാക്കി കൊടുക്കും, ബാക്കിയുള്ള കാര്യങ്ങൾ അവരവർ ചെയ്യണമെന്നായിരിക്കും പറയുന്നത്. ഇവിടെ ആ ഒരു പ്രശ്നമൊന്നും ഇല്ലാതെ അവർ ഫുള്ളായിട്ട് ഫർണിച്ചർ അടക്കം വൃത്തിയുള്ളൊരു വീടാണ് അവർ തന്നത്. അതിനുശേഷം അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടത് നിങ്ങൾ തന്നെയായിരുന്നു.
ഒരുപക്ഷെ നിങ്ങൾ വാഷ് ബേസിൻ്റെ കാര്യം പറയുന്നുണ്ട്, ഫാനിൻ്റെ കാര്യം പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ആ സമയത്ത് വേണമെങ്കിൽ ചെക്ക് ചെയ്യാമായിരുന്നല്ലോ. ആ സമയത്തും ആദ്യത്തെ ഹോം ടൂർ നടത്തുമ്പോഴും ഒന്നും ആ പ്രശ്നങ്ങളില്ലായിരുന്നു. പിന്നീട് വന്ന പ്രശ്നങ്ങളാണ്. അവിടെ ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല അത് മനഃപൂർവ്വം ചെയ്തതാണെന്ന്. പല വീടുകളിലും അങ്ങനെ സംഭവിക്കാറുണ്ട്. നമ്മൾ പണം മുടക്കി ചെയ്താൽ പോലും അങ്ങനെ സംഭവിക്കാറുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അത് മെയിൻ്റനൻസ് ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്.
ഓക്കെ. അല്ല, ശരിക്കും നമുക്കൊരു വീട് കിട്ടി. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നൊരു കാര്യമുണ്ട് രേണു, അതായത് മക്കൾക്ക് വേണ്ടിയിട്ടുള്ള വീടാണ്.
ആലോചിക്കുന്ന ആ വീടൊന്ന് മാറി വേറെ ആ താക്കോല് പൂട്ടിയിട്ട് ആർക്കാണോ കൊടുത്തിട്ട് വാടകയ്ക്ക് താമസിക്കാനാണ് ഞാൻ എൻ്റെ ഒരു തീരുമാനം, ആലോചനയാണ് ഞങ്ങളെ വീട്ടിൽ. കാരണം കേട്ട് കേട്ട് മടുത്തു.
ഒരിക്കലും നിങ്ങൾ ആ വീട്ടിൽ നിന്നും പോകേണ്ടവരല്ല. ഇനി തന്നവർക്ക് പോലും അത് തിരിച്ചു വാങ്ങിക്കാൻ കഴിയില്ല. അതായത് സുധിച്ചേട്ടൻ്റെ മക്കൾക്കുള്ള വീടാണ് അത് രണ്ടും. ഇനി അവർ ദാനം തന്നു എന്ന് കരുതി അവർക്ക് തിരിച്ചു മേടിക്കാനുള്ള അവകാശമില്ല. അതുകൊണ്ട് തന്നെ തീരുമാനങ്ങൾ എടുക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ പല വിധത്തിലുള്ള ആളുകൾ കാണും. ഒരുപക്ഷെ ഈ വിവാദമൊക്കെ ഉണ്ടായി തന്നെ കിച്ചുവിൻ്റെ ആ വ്ളോഗ് കാരണമാണ്. അവിടെ വൃത്തിയില്ലാതെ ആ വീടിനെ കാണാൻ കഴിഞ്ഞതും അതുപോലെ തന്നെ സുധിച്ചേട്ടൻ്റെ സമ്മാനങ്ങളെല്ലാം കട്ടിലിനടിയിലും താങ്കൾക്ക് ലഭിച്ച സമ്മാനങ്ങളെല്ലാം നല്ല രീതിയിൽ അടുക്കി വെച്ചിരിക്കുന്നതും കണ്ടപ്പോഴാണ് പലർക്കും എന്തോ സംശയം തോന്നിയത് എന്ന് കരുതി നിങ്ങൾ ആ വീട്ടിൽ നിന്നും പോകേണ്ടവരുമല്ല.
ഈ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഒരു വീഡിയോയും എന്നെ നെഗറ്റീവ് അടിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയെ എൻ്റെ റിയാക്ഷൻ വീഡിയോസ് ഒന്നും ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ഇവിടെ ഈ രേണു പറയുന്നത് ഒരു റിയാക്ഷൻ വീഡിയോയും രേണു കാണത്തില്ല എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെയല്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതുൽ എന്ന് പറയുന്നൊരു വ്ളോഗർ നേരെ റിയാക്ഷൻ വീഡിയോ ചെയ്തതിന് കേസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ രേണു ആ വീഡിയോ കാണാതെയാണോ കേസ് കൊടുത്തത്? അതോ ആരെങ്കിലും പറഞ്ഞതിൻ്റെ ഫലമായിട്ട് കൊടുത്തതാണോ? അപ്പോൾ വീഡിയോ കാണാതാണോ പലർക്കേരും കേസ് കൊടുക്കുന്നത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിനുത്തരം കിട്ടാതെ ആയിപ്പോവും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ സൂക്ഷിച്ച് പറയുക.
എന്തായാലും നമ്മുടെ മക്കൾക്ക് വേണ്ടി കൊടുത്ത വീടാണ്.
ഉം.
നമ്മളവിടെ താമസിക്കുന്നത് തന്നെ മൂത്ത മോൻ അവിടെ നിൽക്കുന്നില്ല, അവൻ പഠിക്കാൻ പോയേക്കുവാണ്.
ഉം.
അപ്പം ഞാൻ അവിടെ നിൽക്കുന്നത് തന്നെ ആ 5 വയസ്സുള്ള കുഞ്ഞിനെ നോക്കണം. അതിനെ ഒറ്റയ്ക്ക് നിർത്താൻ പറ്റൂല. കേൾക്കുന്നതിന് ഒരു പരിധിയുണ്ട്. അപ്പം ആ കുഞ്ഞിനെ തന്നെ അവിടെ നിർത്താൻ പറ്റുമോ? ഇല്ല.
ഉം.
ഈ പറയുന്ന ഈ കുറ്റം പറയുന്നവരെല്ലാം വന്നാൽ കുഞ്ഞിനെ ഉത്തരവാദിത്തപ്പെട്ടവർ നിന്ന് നോക്കുന്നെങ്കിൽ നോക്കട്ടെ. അല്ല ഇപ്പം ഞാൻ പക്ഷെ എൻ്റെ കുഞ്ഞിനെ വിട്ടു തരത്തില്ല.
അല്ല അല്ല, ഇതിപ്പോ ആ ഓക്കെ.
കിച്ചുവും മൃദുലും എനിക്കൊരുപോലാണ്. കിച്ചു വലിയ കുട്ടിയാണ്, മറ്റേ കുട്ടിക്ക് 5 വയസ്സേ ഉള്ളൂ. ആ കുട്ടിയെ ഒറ്റയ്ക്ക് നിർത്താൻ പറ്റൂല. അപ്പം ഈ കുറ്റം പറയുന്നതെല്ലാം ഞങ്ങൾ അവിടെ വീട്ടിൽ കിടക്കുന്നു കിടക്കുന്നു എന്നാണ് കുറ്റം പറയുന്നത് മുഴുവനും. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഓർത്ത് നമുക്കെന്നാ വീട് പൂട്ടി ആർക്കാണോ താക്കോൽ ഏൽപ്പിച്ചിട്ട് നമുക്ക് വേറെ വാടകയ്ക്ക് പോകാം. നല്ല ഇപ്പം എന്നാ ചെയ്യാനാ?
ഈ പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ രേണു എന്തോ സോഷ്യൽ മീഡിയ പറയുന്നതിനനുസരിച്ചാണ് ചെയ്യുന്നതെന്നാണ് തോന്നുന്നത്. അങ്ങനെയാണ് പറഞ്ഞു വെക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പല ചർച്ചകൾ വരും, പലരും രൂക്ഷമായിട്ട് വിമർശിച്ചെന്ന് വരും, ചിലർ ലൈറ്റായിട്ട് വിമർശിച്ചെന്ന് വരും, കാര്യങ്ങൾ പറഞ്ഞു പോയെന്നും വരും. എന്ന് കരുതി അതെല്ലാം ജീവിതത്തിലോട്ടെടുത്ത് ഞാൻ ഇങ്ങനെ ചെയ്യുകയാണെന്ന് പറയുകയാണെങ്കിൽ അതൊരു മണ്ടത്തരമാണെന്നേ പറയാൻ കഴിയത്തുള്ളൂ. ഇവിടെ നിങ്ങളെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാനോ നിങ്ങൾ ആ വീട്ടിൽ നിന്ന് പോകാൻ പറയാനോ ആർക്കും അധികാരമില്ല. ഇവിടെ എന്താണ് പ്രശ്നമെന്ന് വെച്ചാൽ ആ വീട് നല്ല രീതിയിൽ സൂക്ഷിക്കാത്തത് കൊണ്ടും അതുപോലെ തന്നെ സുധി എന്ന് പറയുന്ന കലാകാരനെ അവമാനിക്കുന്നതിന് തുല്യമായിട്ടുള്ള കാര്യങ്ങളാണ് ആ വീട്ടിൽ ചെയ്യുന്നതെന്നും കണ്ടതുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങുന്നത്. ഒരുപക്ഷെ ഇതൊക്കെ നിങ്ങൾ തിരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ വേണമെങ്കിൽ വീണ്ടും പറയുന്നതായിരിക്കും ഇനിയെങ്കിലും നല്ല രീതിയിൽ അവിടെ താമസിക്കൂ എന്ന്. അല്ലാതെ ഈ ഒരു കാര്യം പറഞ്ഞ് ഇങ്ങനെ ഓടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കേണ്ട അവസ്ഥ വരും. ഒരുപക്ഷെ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നവരാണ് രേണുവും കിച്ചുവും ഒക്കെ. പക്ഷെ ചിലപ്പോൾ നിങ്ങളുടെ ഇടയിൽ നിന്നും എന്തെങ്കിലും കുഴപ്പങ്ങൾ, ചെറിയ തെറ്റുകൾ കാണുകയാണെങ്കിൽ ആളുകൾ വിമർശിക്കും. ഇവിടെ ആലോചിക്കേണ്ടത് കിച്ചുവിന് എന്തുകൊണ്ട് ഇങ്ങനെ വിമർശനങ്ങൾ വരുന്നില്ല, നിങ്ങൾക്ക് മാത്രം എന്തുകൊണ്ട് ഈ വിമർശനം വരുന്നു? അത് ചിന്തിക്കുമ്പോൾ ഇതിനുള്ള ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
ഉം.
ഞാനിപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ ഷൂട്ടിന് പോവാ.
ഉം.
ആ കുട്ടിക്ക് തന്നെ അവിടെ നിൽക്കുക. പപ്പ അമ്മയാണ് അതിനെ നോക്കുന്നത്.
ഓക്കെ.
അവരെ ഇറക്കി വിടാൻ പറ്റുമോ? അവർ അഭയാർത്ഥികളായിട്ട് വന്ന് നിൽക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത് ആൾക്കാർ.
ഉം. ഉം.
ഈ പറഞ്ഞ ആൾ തന്നെ അങ്ങനെയാണ്, അവർ അഭയാർത്ഥികളായിട്ട് വന്ന് നിൽക്കുന്നു.
ഉം.
ഞങ്ങളെ ഉദ്ദേശിച്ചല്ല വീട് തന്നത്, സുചേട്ടൻ്റെ വീട്ടുകാരെ ഉദ്ദേശിച്ചാണ് വീട്.
ഉം.
ഇത് ഇപ്പോഴാണ് ഇതൊക്കെ ഉദ്ദേശിച്ചാണ് സുചേട്ടൻ്റെ മക്കൾക്ക് ഇവർ വീട് കൊടുത്തത്.
ഉം.
സുചേട്ടൻ്റെ മക്കൾക്ക്, ആ മരിച്ചുപോയ ആളുടെ മക്കൾക്കല്ലേ വീട് കൊടുത്തത്, ഇന്നോരെ ഉദ്ദേശമൊന്നുമല്ലോ കൊടുത്തത്.
ഉം.
ആ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ നിൽക്കുന്നത്, അല്ലെ എൻ്റെ അപ്പനും അമ്മയും അവിടെ നിൽക്കുന്നത്.
ഉം.
5 വയസ്സുള്ള കൊച്ചിനെ ഒറ്റയ്ക്കാക്കിയിട്ട് എനിക്ക് പോകാൻ പറ്റുമോ? എനിക്ക് എന്തായാലും അവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുമോ? നമുക്കാരാ ഉള്ളത്? അപ്പനും അമ്മയുള്ളൂ. പ്രായമായെങ്കിൽ അവർക്ക് 10, 62, 63 വയസ്സുണ്ട്.
ഉം.
അവർ നോക്കുന്നില്ല ഇപ്പോഴും.
ഉം.
അപ്പം പിന്നെ അവരവിടെ നിൽക്കുന്നതിന് എന്തിനാണ് ഈ കുറ്റം പറയുന്ന ആൾക്കാർ? അതുകൊണ്ടാണ് പറഞ്ഞത്.
ശരി.
അല്ലാതെ സോഷ്യൽ മീഡിയ പറയുന്ന പോലെ ചെയ്യുന്ന ആളല്ല ഞാൻ.
രേണു ഈ പറഞ്ഞ കാര്യത്തിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. പലരും പറയുന്നുണ്ട് എന്തിന് രേണുവിൻ്റെ അച്ഛനും അമ്മയൊക്കെ അവിടെ താമസിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരവിടെ താമസിക്കുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ഒരുപക്ഷെ അത് തീരുമാനിക്കേണ്ടത് കിച്ചുവും അവൻ്റെ അനുജനുമാണ്. അവരാണ് ആ വീടിൻ്റെ അവകാശികൾ. അവർക്കിഷ്ടമുള്ള എത്ര പേരായാലും അവിടെ താമസിപ്പിക്കാം. അതിനാരെയും കുറ്റം പറയേണ്ട ആവശ്യമില്ല. ഇവിടെ രേണുവിൻ്റെ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞാൽ തന്നെ ആ ഇളയ മോൻ്റെ അമ്മൂമ്മയും അപ്പൂപ്പനുമാണ്. അവരെ എന്തിനാ അന്യരായിട്ട് കാണണം? ഒരുപക്ഷെ അവർ ആ കുട്ടിക്ക് ചെയ്യുന്നത് ഒരു സഹായമാണ്. രേണു ഇല്ലാത്തപ്പോൾ ആ കുഞ്ഞിനെ നോക്കാനും അല്ലെങ്കിൽ അതിന് വേണ്ട ഭക്ഷണം കൊടുക്കാനും അതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാൻ ആ അപ്പൂപ്പനും അമ്മൂമ്മയും വേണം. അതുകൊണ്ട് അവരെ പറഞ്ഞു വിടണം എന്നൊക്കെ പറയുന്നതൊക്കെ ആലോചിക്കാതെ പറയുന്നതായിട്ടേ എനിക്ക് തോന്നുന്നുള്ളൂ. ഇക്കാര്യത്തിൽ രേണുവിനെ എനിക്ക് കുറ്റം പറയാൻ കഴിയില്ല. കാരണം ആ ഇളയ കുട്ടിക്ക് അവൻ പ്രായമാവുന്നത് വരെയെങ്കിലും ആരെങ്കിലും വേണം. അതിന് ആ അപ്പൂപ്പനും അമ്മൂമ്മയും ഒരു സഹായമാണെന്നേ ഞാൻ കരുതുന്നുള്ളൂ. അതൊരു വലിയ സഹായമാണ്. ഇന്നൊരാളെ നിർത്തണമെങ്കിൽ തന്നെ അത് വലിയ ബുദ്ധിമുട്ടുമാണ്. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ രേണുവിനെ അവർ സഹായിക്കുകയാണ്.
ആ ഒരു ചോർന്ന അല്ല, തീർച്ചയായും അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്നും നന്ദി പറയുന്നുണ്ടല്ലോ, ഉണ്ടായിരുന്നു.
രണ്ടും കൂടി ഒരുമിച്ചായിപ്പോ. ഉം. ഉം.
പക്ഷെ മഴ പെയ്ത് ചോർന്നപ്പോൾ ഞാൻ പറഞ്ഞു, എന്നോട് ആരോ ചോദിച്ചു, ഞാനത് പറഞ്ഞു, സത്യമായിരുന്നു.
ഉം. ഉം. ശരിക്കും അവരെങ്ങനെയാ അറിയുന്നത് അപ്പോൾ അത് അതെങ്ങനെയാ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല, അല്ലാതെ അറിഞ്ഞതാണ് ചാനലുകാർ ആണല്ലേ?
ഇല്ല, ഞാൻ എന്തിനാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്?
അവർ റാൻഡമായിട്ട് അങ്ങനെ വന്ന് ചോദിച്ചതാണ് ശരിക്കും ഈ ചോദ്യം എന്നുള്ളത്.
ആ ഒരു കാര്യമാണ് രേണുവിന് ഇത്രയും നെഗറ്റീവ് വരാനുള്ള കാര്യം. ഒരുപക്ഷെ എങ്ങനെ സോഷ്യൽ മീഡിയക്കാർ ഇത് അറിഞ്ഞു? അതും ഒട്ടും പരിചയമില്ലാത്ത ഒരു വ്യക്തി വന്ന് ചോദിച്ചപ്പോൾ രേണു ഇങ്ങനെ പറഞ്ഞു. ആ പരിചയമില്ലാത്ത വ്യക്തിക്ക് എങ്ങനെ മനസ്സിലായി ഈ ചോർച്ചയുള്ള കാര്യം? അവിടെയാണ് ജനങ്ങൾ സംശയിക്കുന്നത് മനഃപൂർവ്വം പറഞ്ഞു കൊടുത്ത് ചോദിപ്പിക്കുകയാണെന്ന്. ഇല്ലെങ്കിൽ അങ്ങനെ ഒരു ചോദ്യം എങ്ങനെ വരുന്നത് എന്ന് ആളുകൾ ചിന്തിക്കും. ഒരുപക്ഷെ പലരും പറയുന്നത് അങ്ങനെ ഒരു ആൻസറേ ആവശ്യമില്ലായിരുന്നു എന്നാണ്. അതിനെ വിട്ട് കളയാമായിരുന്നു. കാരണം ആ വീടുണ്ടാക്കി തന്നവർ ഒരു സഹായമാണ് ചെയ്തത്, അല്ലാതെ കാശ് കൊടുത്തിട്ട് ചെയ്തതല്ല.
ഇല്ല, മെയിൻറ്റെയിൻ ചെയ്യാന്ന് വെച്ചാൽ താമസിക്കും. നമുക്ക് ആ ഒരു പൈസ ആയിട്ടില്ലല്ലോ, നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുള്ള പൈസ ഒന്നും ആയിട്ടില്ല.
ആകുമ്പോൾ നമ്മൾ ചെയ്യും എന്നാണ്.
നമ്മൾ അപ്പം അതിൻ്റെ അർത്ഥം നമ്മൾ പ്രതീക്ഷിക്കാത്ത അത്രത്തോളം വലിയൊരു കോസ്റ്റ്ലി വീട് നമുക്ക് കിട്ടിയെന്നാണ് ഉദ്ദേശിക്കുന്നത്.
പക്ഷെ ഇതൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ഇല്ല, ആവശ്യപ്പെട്ടിട്ടില്ല. ഞാൻ എന്തായാലും ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല.
ഇല്ല, എന്ത് സാധനങ്ങൾ മാറുന്ന കാര്യങ്ങൾ
ഇല്ല, ഞാനൊന്നും ആവശ്യപ്പെട്ടില്ല. എനിക്ക് നല്ല ഉറപ്പാണ്, 100% ഉറപ്പാണ് ഞാനൊന്നും ആവശ്യപ്പെട്ടില്ല.
ഉണ്ട്.
പക്ഷേ ആവശ്യപ്പെട്ടു എന്ന് തന്നെയാണ് ഫിറോസ് എന്ന് പറയുന്ന ആ വ്യക്തി പറയുന്നത്. അതായത് ആ വീട് പണിത് കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയെ ഇവർ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്ന തരത്തിലാണ് അവർ പറയുന്നത്. അതിന് തെളിവായിട്ട് അവരുടെ കയ്യിൽ കോൾ റെക്കോർഡ് ഉണ്ടെന്നും ആ വോയിസ് ഞങ്ങൾ പുറത്തു വിടുമെന്നൊക്കെയാണ് ഫിറോസ് എന്ന് പറയുന്ന ആ വ്യക്തി പറയുന്നത്. ചിലപ്പോൾ രേണുവിൻ്റെ അച്ഛൻ ചോദിച്ചിട്ടുണ്ടോ എന്നുകൂടി ചിന്തിക്കേണ്ടതാണ്.
സ്വയം ചിന്തിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു വന്ന സമയത്ത് ഒരു ശീതളടിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് അതിൻ്റെ ഒരു സൈഡ് ഗ്ലാസ് ഇപ്പോൾ സംസാരത്തിൽ അറിയാൻ പറ്റിയതൊരു 3000-4000 ചിലവ് വരുന്നു എന്ന് പറയുന്നു.
ഓടും പറന്നു പോയായിരുന്നു.
ശരിക്കും അത് ഞാനായിട്ടത് മാറ്റണമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഫാമിലിയായിട്ട് മാറ്റണമായിരുന്നോ, അല്ലെങ്കിൽ അത് ശീതളടിക്കുന്നുള്ളൊരു പരാതി ഞാൻ നവമാധ്യമങ്ങളോട് പറയണമായിരുന്നോ എന്ന് തോന്നുന്നു ഒന്ന് പിറകോട്ട് ചിന്തിക്കുമ്പോൾ?
പരാതി പറഞ്ഞെങ്കിലും എനിക്കത് തെറ്റായിട്ടൊന്നും തോന്നില്ല.
ഇല്ല.
ഞാനുള്ള കാര്യമാണ്. എന്നോട് ഒരാൾ ചോദിച്ചു, ഞാൻ പറഞ്ഞാൽ ശരിയാ വെള്ളം വീഴുന്നുണ്ട് പറഞ്ഞ സത്യമാണ്. കാരണം കുറേ നാളായിട്ട് വിളിക്കുന്നുണ്ട്.
അപ്പോൾ തുടക്കത്തിൽ
ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് വേണ്ടേ നമുക്ക്, അതിന് വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്. ഒരു വർഷം ആകുന്നു, ഇതുവരെയായിട്ട് തന്നിട്ടില്ല.
അപ്പം ശരിക്കും തുടക്കത്തിൽ പറഞ്ഞ പോലെ ഞാനൊരു മിഠായി കിട്ടിയാൽ വരെ ഞാൻ നന്ദിയുണ്ടെന്ന് പറഞ്ഞ ആൾ ഏകദേശം ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഏകദേശം ഒരു 4 lakhs വരുന്ന ഒരു 7 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്.
നന്ദിയുള്ള ആണ് ആണ് ആണ്.
ഇദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഫിറോസ്ക ഏകദേശം ഒരു 20 to 25 lakhs ആണ് ഇത് വരുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് രണ്ടും കൂടി ഏകദേശം 50 lakhs വരുന്നൊരു പ്രോപ്പർട്ടിയാണുള്ളത്.
എനിക്ക്
ഒരു മുട്ടായി കിട്ടിയാൽ വരെ നന്ദി പറയുന്ന രേണുസുധി എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു പ്രോപ്പർട്ടി കിട്ടിയിട്ടും അതിനോടൊരു കടപ്പെട്ടിരിക്കാത്തത് എന്തുകൊണ്ടാണ്?
ഞാൻ എന്നും നന്ദിയുള്ളതായിട്ട് തന്നെയായിരുന്നു. പക്ഷെ
നന്ദിയുണ്ട് നന്ദിയുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ നന്ദി കാണിക്കേണ്ടതാണ്. ഒരുപക്ഷെ രേണു പറഞ്ഞ വാക്യങ്ങളിൽ നിന്നും ആ നന്ദിയില്ലായ്മയാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്രയും സഹായം ചെയ്തവരെ ഇങ്ങനെ ആക്ഷേപിക്കാമോ? ഫാൻ താഴേക്ക് വീണു, അതുപോലെ തന്നെ വാഷ് ബേസ് കുട്ടികൾക്ക് മേലിൽ വീഴേണ്ടതായിരുന്നു, അവർ തീരേണ്ടതായിരുന്നു, ഓടി പറന്നുപോയി, മഴ പെയ്താൽ വെള്ളം മുഴുവൻ അകത്ത് കയറുന്നു എന്നൊക്കെ പറയുമ്പോൾ ആരായാലും ആ വീടുണ്ടാക്കി കൊടുത്തവർ ആരായാലും ചിന്തിക്കും ഇത് ഞങ്ങളെ അപമാനപ്പെടുത്തുകയല്ലേ ചെയ്യുന്നതെന്ന്. അവിടെയാണ് അവർ പ്രതികരിക്കുന്നതും അതുമൂലമാണ് ഈ വിഷയങ്ങളെല്ലാം ഉണ്ടാവുന്നതും.
നമ്മുടെ അല്ലേ അല്ലേ? അപ്പം ശരിക്കും അപ്പം എന്തുകൊണ്ടാണ് അങ്ങനെ കുട്ടിക്ക് കൊടുക്കുന്ന വീടെന്ന് പറയുമ്പോൾ വീട് പൊട്ടിയിട്ട് ഞാൻ വേറെ വാടകയ്ക്ക് പോകാന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
സന്തോഷമാണ്, വിഷമം ഒരിക്കലുമില്ല. ഞാൻ എവിടെയും സന്തോഷത്തോടെയാണ് പറയുന്നത്. കാര്യം എന്നാണെന്നറിയോ, അതിൻ്റെ ഇടയ്ക്ക് വരുന്ന കമൻസുകളും റിയാക്ഷൻസ് വീഡിയോസും മുഴുവൻ പറയുന്നത് ഞങ്ങൾ അവിടെ താമസിക്കുന്നു, ഞാൻ അവിടെ താമസിക്കുന്നു. കാരണം വേറൊന്നുമല്ല, ഇതിനുള്ള അടിസ്ഥാനം കിച്ചു പഠിക്കാനാണ് പോയത്. കിച്ചു അവിടെ നിൽക്കാത്തതിൻ്റെ പേരിലാണ് ഇങ്ങനെ കിടന്ന് പറയുന്നത്.
ഓക്കെ.
കിച്ചു നിൽക്കാത്തതിൻ്റെ കാരണം അവൻ അവിടെ കൊല്ലത്ത് നിന്ന് പഠിക്കുന്നു. ഇതിന് മാത്രം കേൾക്കാൻ എന്താ അവിടെ ചെയ്യുന്നത് ഞങ്ങൾ? എൻ്റെ വീട്ടുകാരെ പറയുന്നു, എന്നെ പറയുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവർക്ക് സന്തോഷമാണ്. ഞങ്ങളവിടെ നിൽക്കുന്നതിനാണ് ഈ ഒരു എന്താ പറയുക, നെഗറ്റീവ് പറയുന്നവർക്കും അതുപോലെ ഈ റിയാക്ഷൻ വീഡിയോ ഇടുന്നവർക്കൊക്കെ പ്രശ്നം അതാണ്. ഞങ്ങളവിടെ നിൽക്കുന്നതിനാണ് പ്രശ്നം, ഞങ്ങളുടെ വീടല്ലല്ലോ.
ശരിക്കും ആളുകളും സോഷ്യൽ മീഡിയയും പറയുന്നതനുസരിച്ച് തീരുമാനം എടുക്കുന്ന ഒരാളാണോ രേണുസുധി?
അതെ, ആ ചോദ്യത്തിൽ തന്നെയുണ്ട് അതിന് ആൻസറും. ആളുകൾ പറയുന്നതിനനുസരിച്ച് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വിവാദങ്ങളിലോട്ട് ഏർപ്പെടാതിരിക്കുക. ഈ ഒരു വിഷയം തന്നെ ഉണ്ടായത് ഒരിക്കലും ആളുകൾ ഉണ്ടാക്കിയെടുത്തതല്ല. നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പറയുന്ന പല കാര്യങ്ങളും ഇല്ലെങ്കിൽ നിങ്ങൾ തന്നെ പ്രചരിപ്പിക്കുന്ന വീഡിയോയിൽ നിന്നുമാണ് ആളുകളെല്ലാം മനസ്സിലാക്കുന്നത്. അത് കണ്ടാണ് ആളുകൾ പ്രതികരിക്കുന്നത്. ഒരുപക്ഷെ അത് നിങ്ങൾ പറഞ്ഞതിലോ ഇല്ലെങ്കിൽ ആ വീഡിയോയിൽ കാണിച്ചതിൻ്റെ കുഴപ്പമായിരിക്കാം. ഒരുപക്ഷെ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇന്നാരും ഇങ്ങനെ വിമർശിക്കത്തില്ലായിരുന്നു. ഇപ്പോൾ ഇങ്ങനൊരു വിമർശനം ഉണ്ടാകുന്നതിൻ്റെ കാരണവും അതൊക്കെ തന്നെയാണ്. ഒരു വ്യക്തതയില്ലാത്ത കാര്യങ്ങൾ പറയുമ്പോഴാണ് പല വ്യക്തതയോടെ കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ വ്യക്തതയില്ലാത്ത കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള ആൻസർ പറയാതിരിക്കുക. എന്തായാലും രേണു ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടിയുമായിട്ട് അവർ വരാതിരിക്കത്തില്ല. കാരണം അങ്ങനെയുള്ള ചില വെളിപ്പെടുത്തലുകളാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.